ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നൊരു സമയം, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ മാറി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന സമയത്ത് ഭഗവാൻ നമ്മളെ സ്വപ്നത്തിൽ കാണിച്ചു തരുന്ന ചില അടയാളങ്ങളുണ്ട്. അവയെ പറ്റിയാണ്, ആ 4 സൂചനകളെ പറ്റിയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ 4 സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ ഭയക്കരുത്. ഇനി നല്ല നാളുകളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വപ്നം കാണുന്നത് സാധാരണയാണ്. എന്നാൽ സ്വപ്നശാസ്ത്രം അനുസരിച്ച് ചില സ്വപ്നങ്ങൾ കാണുന്ന കാര്യങ്ങൾക്ക് അർത്ഥങ്ങളുണ്ട്. ഇത് റോസാപ്പൂക്കൾ. റോസാപ്പൂക്കൾ സ്വപ്നം കാണുന്നത് ശുഭലക്ഷണമാണ്. ജീവിതത്തിൽ സന്തോഷം വരാൻ പോവുകയാണെന്നും വിജയം ഉണ്ടാകുമെന്നുമുള്ള സൂചനയാണ്. അടുത്തത് ദൈവം. ദൈവത്തെ സ്വപ്നം കാണുന്നത് ഈ ഈശ്വരനെയാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തി ഭക്തിയുടെ പാതയിൽ സഞ്ചരിക്കുന്നു എന്നാണ്. കൂടാതെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കാൻ പോകുന്നു എന്നും അർത്ഥമുണ്ട്. അടുത്തത് മൂങ്ങ. മൂങ്ങയെ സ്വപ്നത്തെ കാണുന്നത് ശുഭമായി കണക്കാക്കപ്പെടുന്നു. കാരണം മൂങ്ങയിൽ ലക്ഷ്മി ദേവിയുടെ വാഹനമാണെന്ന് പറയപ്പെടുന്നു. അടുത്തത് എന്ന് പറയുന്നത് ചൂലാണ്. ചൂല് സ്വപ്നത്തിൽ ഒരു ചൂല് കാണപ്പെടുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ പേരും നാളും കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. Om Namah Shivaya.